നമസ്കാരം. അരങ്ങിലെ സ്പന്ദനങ്ങൾ അറിഞ്ഞതിലുമപ്പുറം അന്തിമ പോരാട്ടത്തിന്റെ കാഹളമാണ് നമ്മുടെ ചെവികളിൽ മാറ്റൊലി കൊള്ളുന്നത്. അമ്മ രാജ്യത്തിന്റെ മോചനത്തിനായി നാം കൊടുക്കേണ്ടി വരുന്ന വില സ്വജീവനെങ്കിൽ ഈണഭൂമിയിൽ നമുക്ക് അഭിമാനപൂർവ്വം രക്തസാക്ഷികളാവാം. നമ്മുടെ ശരീരത്തിൽ നിന്ന് പൊടിയുന്ന ഓരോ തുള്ളി രക്തവും നമുക്ക് ശേഷവും പോരാട്ടത്തിന് നാൾവഴിയിലേക്ക് കുതിക്കുന്ന ഓരോ യോദ്ധാവിനും പ്രചോദനമാകണം. സാമ്രാജ്യ അധിനിവേശത്തെ വഴങ്ങിക്കൊടുക്കാത്തൊരു മനസ്സ് ഝാൻസിക്കും അതിന്റെ ഭരണാധികാരി റാണി ലക്ഷ്മി ബായിക്കുമുണ്ടെന്ന് അവരറിയട്ടെ. എന്റെ സുധാമണി, നീ ആ വേഷം നയിച്ചു വെക്ക്. നാടകം കഴിഞ്ഞിട്ട് അരമണിക്കൂറായി, എല്ലാരും വണ്ടി കാത്തിരിക്കുക. വാസുവേട്ടാ, എന്താണെന്നറിയില്ല, ഈ വേഷത്തുള്ളിയായിരിക്കുമ്പോ എനിക്കെന്തോ വല്ലാത്തൊരാത്മധൈര്യ. ഈ വേഷം അയച്ചു വെച്ച് പച്ചയായ ജീവിതത്തെ സമീപിക്കാൻ പേടിയാ എനിക്ക്. എന്താണെന്നറിയില്ല, പേടിയാ. റബ്ബിലാലെ തമ്പുരാനെ, ഇവിടെ നോക്കി പോണെന്ന് പറഞ്ഞാ ഞമ്മളെങ്ങോട്ട് ഒഴിഞ്ഞു പോവാ? ആ ആ ആ എന്താ സുധാമണി ഒന്നും മിണ്ടാണ്ടിരിക്കണത്? നാലാളുകളോട് വർത്താനം പറഞ്ഞ ശീലമുള്ളല്ലേ നിനക്ക്? നാടകത്തിന് രാജാത്തിയുടെ വേഷം കെട്ടുമ്പോള്ള എന്റെ കരുത്തോടെ പോയി സുധാമണി. രവിസുമ, നാളിതുവരെ ഒരു കുടുംബത്തിന്റെ പ്രാരാബ്ധം അകറ്റുവാനാണ് സുധാമണി ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്നിതാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കഴിയുന്ന ഒരു കൂട്ടം കുടുംബങ്ങളുടെ സമരമുഖം എനിക്ക് മുമ്പിൽ തുറക്കുന്നു. അവർക്ക് വേണ്ടതൊരു സുധാമണിയല്ല, ഝാൻസി റാണി, അല്ലെങ്കിൽ സിംഹഗർജനം നടത്തുന്ന ഒരു കഥാപാത്രത്തെ. സുധാമണിയേ, മോളെ സുധാമണിയേ, ആ മോളിങ്ങ് വാ. പുറമ്പോക്ക് ഭൂമി ജീവിക്കുന്നവരാ നമ്മള്. അറിയാലെന്റെ കുട്ടിക്ക് ഇപ്പൊ അതും നഷ്ടപ്പെടാതെ കേട്ടു. മോളുടെ നേതൃത്വത്തിൽ ആളുകളൊക്കെ സമരത്തിലാണെന്ന് അച്ഛൻ കേട്ടു. പണ്ട് ഒരുപാട് സമരങ്ങളിൽ ഈ അച്ഛൻ പങ്കെടുത്തിരുന്നു. അവസാനം ആ കിട്ടപ്പാടം വെച്ച് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ ഈ അച്ഛൻ മോൾക്കൊരു ബാധ്യതയാവും. അതുകൊണ്ട് അതുകൊണ്ട് അരുതച്ഛാ, ഇങ്ങനെയൊന്നും പറയല്ലേ, ഇങ്ങനെയൊന്നും പറയരുത്. ഒരുപാട് സമരങ്ങൾ നയിച്ചവനല്ലേ എന്റെ അച്ഛൻ. അച്ഛൻ എങ്ങനെയൊന്നും പറയരുത്. ചങ്കുറ്റത്തോടെ എതിർത്ത് നിൽക്കും സ്വന്തം മണ്ണിൽ ജീവിക്കുന്ന അവകാശത്തിന് വേണ്ടി.
ആ നാടകക്കാരി സുധാമണിയാ നമ്മുടെ പദ്ധതികളാകെ നശിപ്പിച്ചു കളഞ്ഞത്. ആ കോളനിയിലെ വിവരം കെട്ട മനുഷ്യർക്ക് ഓളാ നേതൃത്വം നൽകുന്നത്. അരങ്ങിലാടുന്ന വേഷം അതേ തീവ്രതയോടെ സമൂഹത്തിൽ പകർന്നാടണമെന്നാ ഓളുടെ വിചാരം. ഇന്ന് രാത്രി സുധാമണി ഝാൻസി റാണിയായി അരങ്ങ് തകർക്കുമ്പോൾ പഴയ ബ്രിട്ടീഷ് പട്ടാള മേധാവി ലെഫ്റ്റനന്റ് ബക്ലു മനിയായിലും ആ കോളനിയിൽ നിരന്നാടണം. എന്നിട്ട് കത്തിക്കണം, കത്തിച്ച് ചാമ്പലാക്കണം. ഒറ്റൊരെണ്ണത്തിനെ വെറുതെ വിടരുത്. ഉം okay. Hello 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 hello. നാടകം ആരംഭിക്കുന്നു. ഝാൻസി റാണി. പിന്തുടർച്ചാവകാശ നിയമപ്രകാരം ഒരു തുണ്ടു കടലാസിൽ തിറ്റൂരം കുറിച്ചു വെച്ച് വെള്ളക്കാരുടെ അടിമയായി നിൽക്കുമെന്ന് അടിയുറച്ചു വിശ്വസിച്ചോ ഈ ഝാൻസി റാണി? ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി ദരിദ്ര നാരായണന്മാരെ സ്വന്തം കിടപ്പാടത്തിൽ നിന്ന് മാറ്റി ഉദ്യാനവും ആഡംബര വസതിയും കൽപ്പനകളും നൽകി വെള്ളക്കാർക്ക് ആഘോഷിക്കാനുള്ളതല്ല എന്നമ്മ രാജ്യത്തിന്റെ മണ്ണ്. ആരെങ്കിലൊക്കെ ഓടി വരണേ, ആരെങ്കിലൊക്കെ ഓടി വരണേ, ആരെങ്കിലൊക്കെ ഓടി വരണേ. ഹലോ, വേണ്ട, തീ കൊളുത്തല്ലേ മോനെ, തീ കൊളുത്തല്ലേ, നമ്മുടെ സുധാമണിയുടെ പോലെ തീ കൊളുത്തല്ലേ. ബദരീങ്ങളെ, അതിലെഴുന്നേക്കാൻ വയ്യാത്തൊരച്ഛനുണ്ടല്ലോ. നമ്മളിപ്പോ എന്താ ചെയ്യാ? സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ധീരദേശാഭിമാനികൾ ശവക്കല്ലറകൾ തുറന്ന് നമ്മളെ മാറ്റി മാറ്റി വിളിക്കുന്നു. അവർ കൊളുത്തി വെച്ച തീപ്പന്തങ്ങൾ കൈയിട്ടുവാങ്ങി സമ സുധാമണി ചേച്ചി, എന്ത് പറ്റി ചേച്ചി? ഒന്നുമില്ല വസുട്ടാ, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലെന്തോ. സുധാമണി, നീ ആ വേഷം നയിച്ചു വെക്ക്. ഇങ്ങനെയാണോ വീട്ടിൽ പോകുന്നത്? അച്ഛാ, അച്ഛാ, പച്ചയ്ക്ക് കത്തിച്ചു കളഞ്ഞു അല്ലേ? എന്തിനാ എന്തിനാ എന്നോട് ഈ ക്രൂരത ചെയ്തത്? ശേഷിയുണ്ടായിരുന്ന കാലം നാട്ടുകാർക്ക് വേണ്ടി ജീവിച്ചതാണോ? നാട്ടുകാർക്ക് വേണ്ടി ജീവിച്ചതാണോ എന്റെ അച്ഛൻ ചെയ്ത തെറ്റ്? നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല സുധ. ഏയ് അല്ല, ഞാൻ സുധാമണിയല്ല, ഞാൻ സുധാമണിയല്ല, ഞാൻ സുധാമണിയല്ല. ഝാൻസി റാണി, ഝാൻസി റാണി. അരങ്ങിൽ സിംഹഗർജന എന്ന കഥാപാത്രമായി ഈ ഝാൻസി റാണി ഇതാ പുതിയ പോരാട്ടത്തിന് മുന്നേറ്റം കുറിക്കുന്നു. പോരാട്ടം അവസാനിക്കുന്നിടത്ത് സ്വാതന്ത്ര്യത്തിന്റെ ചിത്രത്തം.
പറയൂ, നിങ്ങളിൽ എത്ര പേർ എന്നോടൊപ്പം ഉണ്ടാകും? നിങ്ങളിൽ എത്ര പേർ എന്നോടൊപ്പം ഉണ്ടാകും? നന്ദി, നമസ്കാരം.